എല്ലാവർക്കും നമസ്കാരം. നമ്മളെപ്പോഴും പറയും, ജീവിതത്തിൽ നമുക്ക് വിജയിക്കണമെങ്കിൽ നമ്മൾ ചെയ്യാൻ പോകുന്ന ആ ഒരു കാര്യത്തോട് നമുക്ക് കൃത്യമായൊരു പാഷൻ ഉണ്ടായിരിക്കണം എന്ന് പറയും. പാഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു അഭിനിവേശം അല്ലേ? അതിനിപ്പോൾ എന്ത് കാര്യമാണ്, ഇപ്പോൾ നമ്മളൊരു ഒരു ഒരു ജോലിയിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ഒരു ഓഫീസിൽ ഒരു ജോലി കിട്ടി, ആ ജോലി നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ആ ചെയ്യുന്ന ജോലിയോട് നമുക്കൊരു പാഷൻ ഇല്ല എങ്കിൽ നമുക്ക് ആ ജോലിയിൽ ഒരിക്കലും നന്നായിട്ട് പെർഫോം ചെയ്യാൻ സാധിക്കില്ല. വേറെ രീതിയിൽ പറയുകയാണെങ്കിൽ നമ്മളൊരു ബിസിനസ് തുടങ്ങുകയാണ്, അല്ലെങ്കിൽ ഒരു സംരംഭം സ്റ്റാർട്ട് ചെയ്യണം. നമ്മൾ ചെയ്യാൻ പോകുന്ന ആ ബിസിനസ്സിനോടോ അല്ലെങ്കിൽ ആ പ്രവൃത്തിയോടോ നമുക്കൊരു പാഷൻ ഇല്ലെങ്കിൽ അതിനകത്ത് നമ്മൾ വിജയിക്കുക എന്ന് പറയുന്നത് വളരെ അസാധ്യകരമായിട്ടൊരു കാര്യമാണ്. അപ്പോൾ ഏത് കാര്യമാണെങ്കിലും നമ്മൾ ചെയ്യുന്ന എന്തോ ആയിക്കോട്ടെ, ആ ചെയ്യുന്ന കാര്യത്തിൽ നമുക്ക് ഒരു പാഷൻ ഉണ്ടായിരിക്കണം. അത് കൃഷിയാണെങ്കിലും ബിസിനസ് ആണെങ്കിലും ജോലിയാണെങ്കിലും എന്ത് കാര്യമാണെങ്കിലും അതിനോട് കൃത്യമായൊരു പാഷനോട് കൂടിയിട്ട് അതിനെ സമീപിക്കുന്ന ആളുകളെ ആ ഒരു കാര്യത്തിൽ വിജയിക്കുള്ളൂ. അത് നമുക്ക് ലോകത്തിൽ മുഴുവനായിട്ട് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നമുക്കത് കൃത്യമായിട്ട് അറിയാൻ പറ്റും. ലോകത്തിൽ പല കാര്യങ്ങളും ചെയ്ത് വളരെ സക്സസ് ആയിട്ടുള്ള ആളുകളുണ്ട്. അത് അവരുടെയൊക്കെ മേഖലകളിൽ അവർ ചെയ്യുന്ന കാര്യത്തോട് അവർ വളരെ പാഷനോട് കൂടിയിട്ടാണ് അതിനെ സമീപിച്ചിട്ടെന്നുള്ളതാണ്. ആ ഒരു കാര്യം സക്സസ് ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് അവർ ഒത്തിരി ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിട്ടുണ്ട്, ഒത്തിരി പ്രയാസങ്ങൾ നേരിട്ടിട്ടുണ്ട്, പല തവണ അവർ പരാജയങ്ങൾ നേരിട്ടിട്ടുണ്ട്, ഒറ്റപ്പെടുത്തലുകളും കളിയാക്കലുകളും പരിഹാസങ്ങളൊക്കെ അവർ നേരിട്ടിട്ടുണ്ട്. പക്ഷേ അവരാ ചെയ്യാൻ ഉദ്ദേശിച്ച കാര്യത്തിൽ കൃത്യമായ പാഷൻ ഉണ്ടായത് കൊണ്ടാണ് അവർക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചിട്ടുള്ളത്. ഇപ്പം എന്നെ സംബന്ധിച്ച് ഈ ഒരു മേഖലയിൽ, അതായത് ഡി അഡിക്ഷൻ മേഖലയിൽ വർക്ക് ചെയ്യുക എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് വളരെ പാഷനായിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ കൃത്യമായിട്ട് എൻ്റെ ജോലിക്ക് എത്തും. ഏറ്റവും ക്വാളിറ്റിയുള്ള സമയം എൻ്റെ അടുത്ത് ചികിത്സ തേടി വന്ന ആളുകളുമായിട്ട് ഞാൻ ചിലവഴിക്കും. അതെനിക്ക് കൃത്യമായിട്ട് അതിനോടൊരു പാഷൻ ഉള്ളത് കൊണ്ടാണ്. ഈ പാഷൻ ഇല്ലായിരുന്നുവെങ്കിൽ എനിക്ക് ഈ ഒരു മേഖലയിൽ നിലനിൽക്കാൻ സാധിക്കില്ല. ഇപ്പോൾ ഏകദേശം 2006 മുതൽ ഞാൻ ഈ മേഖലയിൽ തന്നെയാണ് ജോലി ചെയ്യുന്നത്. നിരന്തരമായിട്ട് ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നത് മദ്യത്തിനും മറ്റു ഡ്രഗ്സിനൊക്കെ അഡിക്റ്റായ ആളുകളെയാണ്. പക്ഷെ അവരുടെ കൂടെ സമയം ചെലവഴിക്കാനും അവരുടെ കൂടെ സംസാരിച്ചിരിക്കാനും അവർക്ക് വേണ്ടി നല്ല ഗൈഡൻസ് കൊടുക്കാനൊക്കെ എനിക്ക് വളരെ സന്തോഷമാണ്. വളരെ ഹാപ്പി ആയിട്ടാണ് ഞാനത് ചെയ്യുന്നത്. അത് എന്നെ അങ്ങനെ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നതും സഹായിക്കുന്നതും എനിക്ക് ആ മേഖലയിലുള്ളൊരു പാഷനാണ്. അപ്പോൾ ഈ പാഷനെ കുറിച്ച് പറയുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്നൊരു കഥയുണ്ട്. നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടാകും വിൽമ റുഡോൾഫ് എന്ന് പറയുന്ന ഒരു വ്യക്തിയെക്കുറിച്ച്. അവർ ജനിച്ചു വീണപ്പോൾ തന്നെ അവർക്ക് ഒത്തിരി ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. കാലിന് സ്വാധീനം ഉണ്ടായിരുന്നില്ല, കാല് രണ്ടും വളഞ്ഞിട്ടായിരുന്നു. മറ്റ് പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ അവർക്കുണ്ടായിരുന്നു. വളരെ കുട്ടിയായിരിക്കുന്ന സമയത്ത് തന്നെ ശക്തമായ ന്യൂമോണിയ പിടിപെട്ടു. അങ്ങനെ പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ നേരിട്ട ഒരാളാണ് വിൽമ റുഡോൾഫ്. അങ്ങനെ വളരെ കഷ്ടത നിറഞ്ഞ കുട്ടിക്കാലമായിരുന്നു അവർക്കുണ്ടായിരുന്നത്. മറ്റു കുട്ടികളെല്ലാം ഓടാനും ചാടാനും കളിക്കാനും ഒക്കെ പോകുമ്പോൾ ഈ കുട്ടി വീട്ടിലിങ്ങനെ എഴയുകയാണ്. കാരണം അവരുടെ കാലിന് സ്വാധീനം ഉണ്ടായിരുന്നില്ല. അങ്ങനെ വളരെ ചെറുപ്പത്തിൽ തന്നെ അവർക്ക് വൈദ്യശാസ്ത്രം വിധി എഴുതി അവർക്ക് പോളിയോ ആണെന്നുള്ളത്. പിന്നെ നമുക്കറിയാലോ, പോളിയോ ആയി കഴിഞ്ഞാൽ പിന്നെ രക്ഷയില്ലല്ലോ. അങ്ങനെ അവർ പോളിയോ ബാധിച്ചൊരു കുട്ടിയായിട്ട് അവരുടെ വീട്ടിൽ കഴിയുകയാണ്. അവർ സ്കൂളിലൊക്കെ ചേർക്കേണ്ട പ്രായമായപ്പോൾ ആ കുട്ടിയുടെ അമ്മ അവരെ കൃത്യമായിട്ട് സ്കൂളിൽ ചേർത്തി. ആ കുട്ടി സ്കൂളിൽ പോകാൻ തുടങ്ങി. കാരണം സ്കൂളിൽ അമ്മ കൊണ്ടേയാക്കും, സ്കൂൾ വിട്ട് കഴിയുമ്പോൾ അമ്മ തിരിച്ചു കൊണ്ടുവരും. കാരണം അവർക്ക് നടക്കാനൊന്നും കഴിയില്ല. അങ്ങനെ കുട്ടിക്കാലം വളരെ ദുഷ്കരമായിരുന്നു. അങ്ങനെ സ്കൂളിലെല്ലാം ചേർന്നു. മറ്റു കുട്ടികളുടെ കൂടെ അവരിയ്ക്കുന്നു. മറ്റു കുട്ടികൾ ഓടാനും ചാടാനൊക്കെ പോകുമ്പോൾ ഈ കുട്ടി ക്ലാസ്സിൽ തന്നെ ഇരിക്കുകയാണ്. അങ്ങനെ ഇരിക്കെ കുട്ടിക്ക് 9 വയസ്സുള്ള സമയത്താണ് സ്കൂളിൽ ഓട്ടമത്സരം, അതായത് നമ്മളൊക്കെ പഠിക്കുന്ന സമയത്ത് നമ്മൾ സ്കൂളിലും ഓട്ടമത്സരവും ചാട്ട മത്സരമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഓട്ടമത്സരം നടക്കുകയാണ്. അന്ന് ഈ കുട്ടിക്ക് 9 വയസ്സാണ്. അപ്പോൾ ക്ലാസ്സിലെല്ലാ കുട്ടികളും ഓട്ടമത്സരത്തിനും ചാട്ടത്തിനും മറ്റു കാര്യങ്ങൾക്കെല്ലാം പേര് കൊടുത്തു. ഈ കുട്ടി അന്ന് വൈകുന്നേരം വീട്ടിൽ വന്നിട്ട് അമ്മയോട് പറഞ്ഞു, അമ്മ എനിക്കും ഓട്ടമത്സരത്തിൽ പങ്കെടുക്കണം, കാരണം എൻ്റെ ക്ലാസ്സിൽ എല്ലാ കുട്ടികളും ഓരോ കാര്യത്തിനും പങ്കെടുക്കുന്നുണ്ട്, അപ്പം ഞാനും പങ്കെടുക്കണം, അല്ലെങ്കിൽ എനിക്ക് വലിയ വിഷമാവുന്നതാണ്. അമ്മ പറഞ്ഞു, മോളെ കാലിന് വയ്യല്ലോ, അപ്പോൾ കാലിന് സ്വാധീനമില്ലാത്ത നീ എങ്ങനെയാണ് ഈ ഒരു ഇതിൽ പങ്കെടുക്കുക എന്ന് പറഞ്ഞു. പക്ഷേ ഈ കുട്ടി വാശി പിടിച്ചു, എനിക്ക് എന്താണെങ്കിലും ഓട്ടമത്സരത്തിൽ പങ്കെടുത്തേ പറ്റൂ, അമ്മ എൻ്റെ കാലിൽ വല്ല കമ്പോ കോലോ എന്തെങ്കിലുമൊക്കെ വെച്ച് കെട്ടിത്താ, അങ്ങനെയെങ്കിലും എനിക്കൊന്ന് എണീറ്റ് നിൽക്കാൻ പറ്റുമല്ലോ. അവസാനം ഈ കുട്ടിയുടെ വാശിക്ക് മുമ്പിൽ അമ്മ കീഴടങ്ങുകയാണ്. അമ്മ ഈ കുട്ടിയെ കാലിൽ കമ്പും കോലൊക്കെ വെച്ച് കെട്ടി സ്റ്റഡിയാക്കി നിർത്തി ഓട്ടമത്സരം നടക്കുന്ന മൈതാനത്ത് കൊണ്ട് നിർത്തുകയാണ്. ഇതെല്ലാം കണ്ടപ്പോൾ ഓടാൻ നിൽക്കുന്ന മറ്റു കുട്ടികൾക്കും ഈ ഓട്ടമത്സരം കാണാൻ നിൽക്കുന്ന മറ്റുള്ളവർക്കെല്ലാം ഇത് വളരെ കൗതുകകരവും രസകരവും അലോരസകരമായിട്ടൊക്കെ തോന്നി. കാരണം രണ്ട് കാലുകൊണ്ട് തന്നെ നല്ല സ്വാധീനമുള്ള കുട്ടികൾക്ക് തന്നെ ഓടിയിട്ട് ജയിക്കാൻ സാധിക്കുന്നില്ല. അപ്പോൾ അത് കാലിന് സ്വാധീനമില്ലാത്തൊരു കുട്ടിയെ കാലിൽ കൊമ്പും വടിയുമൊക്കെ വെച്ച് കെട്ടിയിട്ട് ഒരമ്മ കൊണ്ടുവന്ന് നിർത്തിയിരിക്കുന്നു. എല്ലാവരും കുറേ പേര് അവിടെ ചിരിച്ചു, കുറേ പേര് പരിഹസിച്ചു, കുറേ പേര് വളരെയധികം സിമ്പതിയോട് കൂടിയിട്ടൊക്കെ അതിനെ നോക്കിക്കണ്ടു. അങ്ങനെ ഓട്ടമത്സരം ആരംഭിക്കുകയാണ്. എല്ലാവരും വരി വരിയായിട്ട് നിന്നു. റെഡി 1 2 3 സ്റ്റാർട്ട് എന്ന് പറഞ്ഞു. എല്ലാവരും ഓടി. ഈ കുട്ടി രണ്ടടി വെച്ചപ്പോഴത്തേക്ക് അവിടെ വീണു. എല്ലാവരും അത് കണ്ട് പൊട്ടിച്ചിരിച്ചു. കുറേ പേര് സഹതാപത്തോടെ അവരെ നോക്കിയിരുന്നു. ഈ അമ്മയ്ക്ക് സത്യത്തിൽ കരച്ചിലാണ് വന്നത്. അമ്മ അവിടെ നിന്ന് കരയുകയാണ്, ഈ കുട്ടിയുടെ ദയനീയ അവസ്ഥ കണ്ടിട്ട് കരയുകയാണ്. അപ്പോൾ അമ്മയുടെ കണ്ണുനീര് തുടച്ചുകൊണ്ട് ഈ കുട്ടി പറയാണ്, അമ്മ കരയണ്ട, അമ്മയുടെ ഈ കണ്ണുനീരിന് ഞാൻ സ്വർണം കൊണ്ട് മറുപടി പറയുന്ന ഒരു കാലം അധികം വിദൂരത്തല്ല. അങ്ങനെ അമ്മ ഈ കുട്ടിയായിട്ട് പോയി. പിന്നീട് ആ നാട്ടിലെ ഏറ്റവും പ്രശസ്തനായിട്ടുള്ള ഒരു ഓർത്തോപീഡിക് സർജനെ കുട്ടിയെ കാണിക്കുകയാണ്, ഒരു എല്ലുരോഗ വിദഗ്ധനെ കാണിച്ചു. അദ്ദേഹം വിശദമായിട്ട് പരിശോധിച്ചിട്ട് ഇവരോട് പറഞ്ഞു, ഞാൻ നിങ്ങൾക്കൊരു മാർഗം പറഞ്ഞുതരാം. എന്നിട്ട് മുട്ടറ്റമുള്ള, അതായത് കാൽമുട്ട് വരെ നീളമുള്ള ഒരു വലിയ ഷൂ കൊടുത്തു. രണ്ട് കാലിലും ഈ ഷൂ ധരിക്കാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ നിങ്ങൾ നോക്ക്, കാല് വളഞ്ഞിട്ടായിരുന്നു ഈ കുട്ടിയുടെ ഉണ്ടായിരുന്നത്. വളരെ സ്റ്റഡി ആയിട്ട് നിൽക്കുന്ന മുട്ടോളം നീളമുള്ള ഷൂവിനകത്തേക്ക് കാലിറക്കി വെച്ച് കഴിഞ്ഞാൽ എന്ത് അനുഭവപ്പെടും? വേദന അനുഭവപ്പെടും, സ്വാഭാവികമാണ്. പക്ഷെ ആ വേദനയെ ആ കുട്ടി ഇഷ്ടപ്പെടുകയാണ്. കാരണം അവർക്ക് നടക്കുക, ഓടുക എന്ന് പറയുന്ന ഒരു പാഷനായിരുന്നു. അതിനു വേണ്ടിയിട്ട് എന്ത് വേദന സഹിക്കാനും അവർ തയ്യാറായിരുന്നു. അങ്ങനെ വളരെ വേദനയോടുകൂടെ ആ ഷൂവിനകത്ത് കാലിറക്കി വെച്ചിട്ട് അവർ സമയം ചെലവഴിക്കാൻ തുടങ്ങി. പതുക്കെ പിടിച്ച് നടക്കാൻ തുടങ്ങി. അപ്പൊ നടക്കുന്ന സമയത്തും അസഹനീയമായിട്ടുള്ള വേദനയാണ്. പക്ഷെ ആ വേദനയെ അവർ ഉൾക്കൊള്ളുകയാണ്, സ്വീകരിക്കുകയാണ്. കാരണം നമ്മുടെയൊക്കെ ലൈഫിൽ ചില വേദനകളെ നമ്മൾ ഉൾക്കൊള്ളാനും സ്വീകരിക്കാനും തയ്യാറായി കഴിഞ്ഞാലേ നമുക്ക് നേടേണ്ടത് നേടാൻ സാധിക്കുള്ളൂ.
ആ ഒരു തിരിച്ചറിവോടുകൂടെ ആ വേദനയെ അക്സെപ്റ്റ് ചെയ്ത് ആ കുട്ടി പതുക്കെ പിടിച്ച് നടക്കുകയാണ്. പിന്നീട് പതുക്കെ പിടിവിട്ട് നടക്കാൻ തുടങ്ങി, നടത്തത്തിന്റെ സ്പീഡ് കൂടാൻ തുടങ്ങി, പതുക്കെ ഓടാൻ തുടങ്ങി. പക്ഷെ ഇതെല്ലാം ചെയ്യുന്ന സമയത്ത് അസഹനീയമായിട്ടുള്ള വേദനയുണ്ട്. പക്ഷെ ആ വേദനയെ അവർ സ്വീകരിക്കുകയാണ്. കാരണം നടക്കുക, ഓടുക എന്നുള്ള ആ ഒരു പാഷന് വേണ്ടിയിട്ടാണത്. അങ്ങനെ ക്ലാസ്സിൽ മറ്റു കുട്ടികളെല്ലാം ഇരുന്ന് പഠിക്കുമ്പോൾ നമ്മുടെ കക്ഷി ഈ വലിയ മുട്ടോളമുള്ള മുട്ട് വരെ നീണ്ടു നിൽക്കുന്ന ഈ ഷൂ ഇട്ടിട്ട് നടക്കുകയും ഓടുകയും ചെയ്യുകയാണ്. സ്കൂളിന് ചുറ്റും ഓടുകയാണ്. അങ്ങനെ ഓടി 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 ഓടി. അതിനിടയിൽ പറയാൻ വിട്ടുപോയൊരു കാര്യമുണ്ട്. യഥാർത്ഥത്തിൽ ഈ ഓർത്തോപീഡിക് സർജൻ പരിശോധിച്ചപ്പോഴാണ് മനസ്സിലാവുന്നത് ഇവർക്ക് സത്യത്തിൽ പോളിയോ ഉണ്ടായിരുന്നില്ല, കാലിന് കുറച്ച് സ്വാധീനവുമായി ബന്ധപ്പെട്ട് എല്ലുകൾക്ക് ചില തകരാറുകൾ മാത്രമേ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അങ്ങനെയാണ് ഇത് സുഖപ്പെടുന്നത്. സോ എന്താണെങ്കിലും മറ്റു കുട്ടികളെല്ലാം ക്ലാസ് റൂമിലിരുന്ന് പഠിക്കുന്ന സമയത്ത് നമ്മുടെ ഈ കക്ഷി സ്കൂളിന് ചുറ്റും ഓടുകയാണ്. ഓടി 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 അവസാനം ഈ ഓട്ടം അവസാനിക്കുന്നത് 1960 ഒളിമ്പിക്സിൽ 100 മീറ്റർ, 200 മീറ്റർ, 400 മീറ്റർ ഓട്ട മത്സരത്തിൽ സ്വർണം നേടിക്കൊണ്ടാണ്. സോ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു കാര്യമുണ്ട്. കാലിന് സ്വാധീനമില്ലാതിരുന്ന ഒരു കുട്ടി ആ കാലുകൾ ശരിയായി ഓട്ട മത്സരത്തിൽ പങ്കെടുത്ത് അമ്മയോട് പറഞ്ഞ മറുപടി, അമ്മയുടെ കണ്ണുനീരിന് സ്വർണം കൊണ്ട് ഞാൻ വിധി എഴുതുന്നൊരു കാലം, അങ്ങനെ ഒളിമ്പിക്സിൽ പങ്കെടുത്ത് ഗോൾഡ് മെഡൽ നേടിയിട്ടുണ്ടെങ്കിൽ അത് അവർക്ക് ഓടുക എന്ന് പറയുന്ന കാര്യത്തോടുള്ള ഒരു പാഷനാണ്. നമ്മൾ എന്തും ആയിക്കോട്ടെ, ജീവിതത്തിൽ നമുക്ക് സക്സസ് ആവണമെങ്കിലും നമുക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആ കാര്യത്തോട് നമുക്കൊരു പാഷൻ ഉണ്ടാവണം. ഇപ്പം എൻ്റെ അടുത്ത് മദ്യത്തിനും മറ്റു ഡ്രഗ്സിനൊക്കെ അടിമപ്പെട്ട് ധാരാളം ആളുകൾ ചികിത്സ തേടി വരും. ഈ ചികിത്സ തേടി വരുന്ന ആളുകളുടെ അടുത്തൊക്കെ ഞാൻ ഷെയർ ചെയ്യുന്നൊരു സ്റ്റോറിയാണിത്. നിങ്ങൾക്ക് ഈ ചികിത്സയിൽ വിജയിക്കണമെങ്കിൽ, സക്സസ് ആവണമെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഈ ചികിത്സയോടൊരു പാഷൻ ഉണ്ടാവണം, ഈ ട്രീറ്റ്മെൻറ്റിനോടൊരു പാഷൻ ഉണ്ടാവണം. കാരണം ട്രീറ്റ്മെൻറ്റിനോട് പാഷൻ ഇല്ലെങ്കിൽ നിങ്ങൾ എന്തായിരിക്കും, ഇവിടെ വളരെ അസ്വസ്ഥരായിരിക്കും, ഒരുപാട് ചിന്തകൾ നിങ്ങളെ ഹോണ്ട് ചെയ്തുകൊണ്ടിരിക്കും, അസ്വസ്ഥരാക്കിക്കൊണ്ടിരിക്കും. എന്നാൽ ഈ ട്രീറ്റ്മെൻറ്റ് എനിക്ക് ആവശ്യമാണ്, ഈ ട്രീറ്റ്മെൻറ്റിലൂടെ എനിക്ക് രക്ഷപ്പെടണം, പുതിയൊരു ജീവിതത്തിന്റെ ഭാഗമാവണം എന്നൊരു പാഷനോട് കൂടിയിട്ടാണ് ട്രീറ്റ്മെന്റിനെ സമീപിക്കുന്നതെങ്കിൽ നിങ്ങൾ ആ ട്രീറ്റ്മെന്റിന് വേണ്ടിയിട്ട് സമർപ്പിക്കും. നിങ്ങൾ നിങ്ങളെ തന്നെ സ്വയം സമർപ്പിക്കും. ഒരു അർപ്പണ മനോഭാവത്തോടു കൂടെ നിങ്ങൾ ചികിത്സയുടെ ഉള്ളിലായിരിക്കും. ഇനി ഈ ചികിത്സയെല്ലാം കഴിഞ്ഞ് തിരിച്ചു പോകുന്ന ആളുകളുണ്ട്. അവരുടെ അടുത്ത് ഞാൻ പറയും, തിരിച്ചു പോയി നിങ്ങൾ പുതിയൊരു ജീവിതം ആരംഭിക്കുകയാണ്. നല്ല സൗഹൃദങ്ങളും ജോലി, പുതിയ ബന്ധങ്ങൾ, ഫാമിലി ആയിട്ടൊക്കെ ഇഴുകി ചേർന്ന് നിങ്ങൾ പുതിയൊരു ജീവിതത്തിന്റെ ഭാഗമായിട്ട് മാറുകയാണ്. ആ പുതിയ ജീവിതം മുന്നോട്ട് നയിക്കുമ്പോഴും നിങ്ങൾക്ക് ഒത്തിരി പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. നിങ്ങളെ ആളുകൾ വിശ്വാസത്തിലെടുക്കില്ല, കളിയാക്കലുകളും പരിഹാസങ്ങളും കുറ്റപ്പെടുത്തലുകളും ഒക്കെ ഉണ്ടാവും. ആ സമയത്തും നിങ്ങൾ ഡ്രഗ്സ് ഒന്നും ഉപയോഗിക്കാതിരിക്കുന്ന ആ ഒരു മെച്ചപ്പെട്ട ആ ഒരു ക്വാളിറ്റിയുള്ള ജീവിതമുണ്ട്. ആ ക്വാളിറ്റിയുള്ള ജീവിതത്തോട് നിങ്ങൾക്കൊരു പാഷൻ ഉണ്ടാവണം. അങ്ങനെ ഒരു പാഷൻ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് എന്ത് പറ്റും? വീണ്ടും ആ പഴയകാല ജീവിതത്തിലേക്ക് തിരിച്ചു പോകും. അപ്പോൾ ഒരു മെച്ചപ്പെട്ട ജീവിതം നിങ്ങൾക്ക് ലഭിച്ചു, ആ മെച്ചപ്പെട്ട ജീവിതം ആസ്വാദ്യകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ നിങ്ങളുടെ ഉള്ളിൽ ഒരു പാഷൻ ഉണ്ടാവണം. അപ്പോൾ എന്തും ആയിക്കോട്ടെ, ജീവിതത്തിൽ രക്ഷപ്പെടണമെങ്കിൽ നമുക്ക് പാഷൻ ആവശ്യമാണ്. ഈ ഡി അഡിക്ഷൻ ട്രീറ്റ്മെന്റിനകത്തും ആളുകൾ സക്സസ് ആവണമെങ്കിൽ, ഒരു മെച്ചപ്പെട്ട ക്വാളിറ്റിയുള്ള ജീവിതം നയിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ അവരുടെ ഉള്ളിൽ ആ മെച്ചപ്പെട്ട ജീവിതത്തിന് ആവശ്യമായിട്ടുള്ള അതിനെ സ്നേഹിക്കാനും ഇഷ്ടപ്പെടാനും പറ്റുന്ന ഒരു പാഷൻ അവരുടെ ഉള്ളിൽ വർക്ക് ചെയ്യണം. അങ്ങനെയാണെങ്കിൽ ഈ ചികിത്സയ്ക്ക് ഒരു ഗുണം ഉണ്ടാവുകയുള്ളൂ. Okay, thank you.